ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ സൺഡേ ആയിട്ട് ഈവനിങ് ഖലീഫ പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തന്നെ ഇറങ്ങിയിരിക്കുന്നു.
എന്താ ലിബോ? എവിടെ? എടുത്തിട്ടില്ല. എന്ത് ചെയ്യാ?
എന്ന് കൊണ്ടിങ്ങനെ കെട്ടിങ്ങോണ്ട്
എന്താ ഇറങ്ങുമ്പോ പറയാ? ഇല്ലേ? No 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 no, നിക്ക് നിക്ക് നിക്ക്, പോവല്ലേ.
വണ്ടി വരുന്നുണ്ടോ?
Yes, I will.
അങ്ങനെ ഞങ്ങൾ ഖലീഫ പാർക്കിന്റെ എൻട്രൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ വലിയ ഒരു വാളൊക്കെ ഉണ്ട് എൻട്രൻസിന്റെ അവിടെ. ഏത്? ഇത് എടുത്തോ.
അങ്ങനെ ഞങ്ങൾ ഖലീഫ പാർക്കിന്റെ ഉള്ളിൽ വന്ന്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതന്നെ ഫസ്റ്റ് ഇതിന്റെ ഗൈഡ് മാപ്പ് ഉണ്ട് ഇവിടെ. ഫൗണ്ടെയിൻ ഉണ്ട്, ലൈബ്രറി ഒക്കെ ഉണ്ട്.
Oh, I like it.
Yes, boat.
This is good climate.
Good climate.
Yes.
Yes, I know, I know.
Oh, what is that?
Which one?
ആയിക്കോട്ടെ, ഞാൻ എന്താ പറയാ, നിങ്ങള് ബാക്കി എത്ര സിമന്റ് വേണമെന്ന് എന്താ പറയുക?
I think that is a ticket counter.
അപ്പൊ നമ്മൾ
Maybe. No, that is the flat building.
നല്ലത് Second time ഏൽപ്പിക്കണോ?
ഇത് ആദ്യം ഇത് കൊണ്ട് കയറാൻ പറ്റിയിരുന്നു തോന്നുന്നു. ഇപ്പൊ അത് ക്ലോസ് ചെയ്തിക്കണു.
കുഴപ്പമില്ല. ഞങ്ങൾ ഇനി അഥവാ അങ്ങനെ എന്താ പറയാ, വരികയാണെങ്കിൽ എന്നോട് പറയാം. അപ്പൊ ഞാൻ കഴിഞ്ഞാൽ ഞാൻ റെഡിയാക്കാം.
യാ.
അല്ല, ഞാൻ ചോദിക്കാം ബാക്കി.
റെയിൽ വേണ്ട. എത്ര രൂപ ടിക്കറ്റ്?
എത്ര? ഓരോരുത്തർക്ക് മൂന്ന് മൂന്ന് കുട്ടികൾക്ക്
3 ദിർഹമോ?
6 കൊടുത്തു.
ആ.
I don't know. Huh?
ഏതില്?
No.
ഇതൊക്കെ ക്ലോസ്ഡ് ആണ് തോന്നുന്നു. ട്രഡീഷണൽ ടച്ചിൽ ഉണ്ടാക്കിയത്. മഴ പെയ്തപ്പോഴേ കേട് വന്നതാണിത്. ഇതോടെ തന്നെ ഫിനിഷ് ആവില്ലെന്നാ. എന്താ സംഭവം? ഇതൊരു സിറ്റിംഗ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിക്കല്ലേ? പക്ഷെ എവിടെയാണ് പ്ലേ ഏരിയ ഉണ്ട് പറഞ്ഞ്. വലിയ പാർക്കല്ലേ?
Huh?
ഇതിലൊക്കെ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അല്ലിബു ഇങ്ങോട്ട് നോക്കാം. അല്ലിബുന് ഇവിടെയാണ്. ഈ ഇങ്ങോട്ട് വായോ. ഇവിടെയാണ് ചെറിയ കുട്ടികൾക്കുള്ളത്. വായോ. Come, come here. Alibu, come here. Come, come. What? അതിനിപ്പോഴും മതിയായിട്ടില്ല കളിച്ചിട്ടും. അങ്ങനെ യൂസു അല്ലിബു ഒരുപാട് നേരം ഇവിടെ കളിച്ചില്ല. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. Anyway, thank you for watching. Subscribe ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, then like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you, bye.